ഓണമൊക്കെ ആയിട്ട് എന്തെങ്കിലും നാടൻ പലഹാരം വീട്ടിലുണ്ടാക്കണ്ടേ? രണ്ട് കപ്പ് അരിപ്പൊടിയും കുറച്ചുഴുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും അരിമുറുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ അര കപ്പ് ഉഴുന്ന് നല്ലൊരു ഗോൾഡൻ കളറാവുന്നത് വരെ വറുത്തെടുക്കാം. ചൂടാറി കഴിയുമ്പോൾ മിക്സിയിലേക്ക് ഇട്ട് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഉഴുന്ന് പൊടിച്ചത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ രണ്ട് കപ്പ് പത്തിരിപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനൊപ്പം കുറച്ച് ചെറുജീരകവും കറുത്ത എള്ളും മുളക് പൊടിയും കായംപൊടിയും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെയായിട്ട് പച്ചവെള്ളം ഒഴിച്ച് കൈകൊണ്ട് നന്നായിട്ട് ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുന്നത് പോലെ നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കാം. മാവ് കുഴച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ മുറുക്ക് ചുറ്റിച്ചെടുക്കാം. അതിനായിട്ട് ഇടിയപ്പം പ്രഷറിൽ ഈ ഒരു ചില്ലിട്ട ശേഷം മാവ് നിറച്ചു കൊടുക്കാം. ഇനി ഒരു തവിയോ ചട്ടുകമോ എടുത്തിട്ട് അതിലേക്ക് മാവ് നമുക്ക് ആവശ്യമുള്ള മുറുക്കിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ചുറ്റിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ ഫ്രൈ ചെയ്യാനായിട്ട് പാരിസൺ സതതി സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇതാവുമ്പോൾ വെളിച്ചെണ്ണ അല്ലെങ്കിൽ പോലും നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് അരിമുറുക്ക് വറുത്തെടുക്കാം. മുറുക്ക് നല്ല ക്രിസ്പി ആവുമ്പോൾ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അങ്ങനെ നല്ല അടിപൊളി ക്രിസ്പി മുറുക്ക് റെഡി ആയിട്ടുണ്ട്.